ഹലോ ഗൈസ്, ഇനി ഈത്തപ്പഴം അച്ചാറായാലോ? അതിനായിട്ട് ഈത്തപ്പഴം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കൈകൊണ്ട് ഞാൻ ഇവിടെ എടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാവേ. ഇനി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാവേ. ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിന്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയും ഈത്തപ്പഴം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് വേവണം ചെറുതായിട്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പിരിവുളി വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കായപ്പൊടിയും 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈത്തപ്പഴം അച്ചാർ റെഡി. ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണേ. ബായ്.